ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഇത് 5 തത്വങ്ങൾ ഒരുമിച്ച് പറയുന്ന മന്ത്രമാണിത്. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന് മുമ്പേ ഒരു പ്രാവശ്യം ഈ ഒരു മന്ത്രം ജപിക്കുക. എന്നിട്ട് ഹരേ കൃഷ്ണ മന്ത്രം 108 പ്രാവശ്യം. രണ്ടാമത്തെ 108 ജപിക്കുമ്പോഴും ആദ്യത്തെ പഞ്ചതത്വ മന്ത്രം ഒന്നും കൂടെ ജപിക്കുക. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പഞ്ചതത്വ മന്ത്രം ജപിക്കുമ്പോഴാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ യോഗ്യരാവുന്നത്. സത്യം പറഞ്ഞാൽ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനും നമുക്ക് യോഗ്യതയില്ല. 108 പ്രാവശ്യം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ എല്ലാവരെയും കൊണ്ടും പറ്റത്തില്ല. അത്രയ്ക്ക് പുണ്യമുള്ളവർക്കേ അതൊക്കെ പറ്റൂ ജപിക്കാൻ. അതുകൊണ്ട് ആ ഒരു യോഗ്യത നേടിയെടുക്കാനും അഭ്യർത്ഥിക്കുവാണ് ഭഗവാന്റെ അടുത്ത് ആ ഒരു പഞ്ചതത്വ മന്ത്രത്തിലൂടെ. അതിൽ ആരൊക്കെയാണ് വരുന്നത്? സാക്ഷാൽ ചൈതന്യ മഹാപ്രഭു, ഭഗവാൻ കൃഷ്ണൻ തന്നെ, ശ്രീമതി രാധികയുടെ ഭാവത്തിൽ വന്ന അതേ കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്ന സാക്ഷാൽ ബലരാമൻ, ഗുരുതത്വം, അദ്വൈതാചാര്യൻ, ഞാൻ പറഞ്ഞു കാരണോദകശായി വിഷ്ണു, അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ഈ ലോകത്തിലേക്ക് വന്നത്. അതുകൂടാതെ ഗദാധർ പണ്ഡിറ്റ്, അത് സാക്ഷാൽ ശ്രീമതി രാധിക തന്നെയാണ്. ശ്രീവാസ് ഠാക്കൂർ, നാരദ മഹർഷി. ഇവരുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ തോന്നത്തേയില്ല. ഇതിൽ ഓരോ പഞ്ചതത്വത്തിലെ ഓരോ വ്യക്തിത്വത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇപ്പം ശ്രീവാസ് ഠാക്കൂർ എന്ന് പറയുന്നത് സാക്ഷാൽ നാരദ മഹർഷിയാണ്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ നാമം നമുക്ക് ജപിക്കാൻ പറ്റും. പരിശുദ്ധ നാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ജപിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ശ്രീവാസ് ഠാക്കൂറിന്റെ പേര് പറയുമ്പോൾ ആ ഭക്തിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ഗദാധർ പണ്ഡിറ്റ് സാക്ഷാൽ ശ്രീമതി രാധികയുടെ അനുഗ്രഹത്തിലെ ആ പരിശുദ്ധ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് ഭക്തിക്കുള്ള ഭാവം പ്രകടമാവത്തുള്ളൂ. അതായത് ഫീലിങ്സ്, ഭഗവാനോടുള്ള ഫീലിങ്സ്, ഭക്തിയുടെ ആ ഒരു ഭാവം വരണമെങ്കിൽ ശ്രീമതി രാധികയുടെ അനുഗ്രഹം വേണം. അതിനുശേഷം അദ്വൈതാചാര്യർ സാക്ഷാൽ കാരണോദകശായി വിഷ്ണുവിന്റെ അനുഗ്രഹത്താലെ ഭഗവാന്റെ വിഗ്രഹം ഭഗവാനിൽ നിന്നും വ്യത്യസ്തമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്നേരം നമ്മൾ കാണുന്ന ഗുരുവായൂരപ്പനെ മനസ്സിലാക്കണമെങ്കിൽ, യഥാർത്ഥത്തിൽ ഗുരുവായൂരപ്പനെ കാണണമെങ്കിൽ അദ്വൈതാചാര്യരുടെ അനുഗ്രഹം വേണം. കാരണം അദ്ദേഹം സാളഗ്രാമ പൂജ ചെയ്തിട്ട് ഭഗവാൻ രാധാകൃഷ്ണനെ പ്രാർത്ഥിക്കുകയാണ്, ദേവി തങ്ങ് അവതരിക്കണം. അന്നേരം പരിശുദ്ധ നാമജപം, അതുകൂടാതെ ഭക്തിക്കുള്ള അനുഗ്രഹം, അതുകൂടാതെ ഈ പ്രപഞ്ചം സത്യത്തിൽ എന്താണ്, ഭഗവാന്റെ സാന്നിധ്യവും സാമീപ്യവും നമ്മൾ മനസ്സിലാക്കണം. ഇത് മൂന്നുമായി. പക്ഷെ എന്നിട്ടും ഭക്തിയായിട്ടില്ല പൂർണ്ണമായിട്ടും, ഇനിയുണ്ട്. അടുത്ത നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹം കൂടെ വേണം. ഗുരു, നമ്മുടെ ഗുരുവിൽ നിന്ന് നമുക്ക് ആ ഒരു ഭക്തിയുടെ ബീജം, കൃഷ്ണപ്രേമത്തിന്റെ ബീജം നമ്മുടെ ജീവിതത്തിൽ വരണം. അത് ദീക്ഷാരൂപത്തിൽ നമുക്ക് വരും. അതാണ് ഗുരുതത്വം. ആ ഒരു നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹത്തിലൂടെ നമുക്ക് എന്ത് ലഭിക്കും? ഭഗവാനോടുള്ള ഒരു പ്രേമം, കൃഷ്ണപ്രേമം ലഭിക്കും.